മറ്റു പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയത്തിനാണ് വിഭക്തി എന്ന് പറയുന്നത്. മറ്റു പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തികൾ. സംസ്കൃതം, തമിഴ് മുതലായ ഭാഷകളിലെല്ലാം ഏഴ് വിഭക്തികളാണ് ഉള്ളത്. സംസ്കൃത വ്യാകരണ പണ്ഡിതനായ പാണിനി സംസ്കൃത വിഭക്തികളെ പ്രഥമ, ദ്വിതീയ എന്നിങ്ങനെ സംഖ്യകൾ കൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തൊൽക്കാപ്പിയം മുതലുള്ള ദ്രാവിഡ വ്യാകരണ ഗ്രന്ഥങ്ങളിലും ഒൻറാം, വേറ്റുമൈ തുടങ്ങിയ സംഖ്യകൾ തന്നെയാണ് വിഭക്തിയുടെ നാമകരണം ചെയ്തിരിക്കുന്നത്. കേരള പാണിനീയത്തിന് മുമ്പുള്ള വ്യാകരണ കൃതികളിലും ഈ രീതി തന്നെയാണ് അവലംബിച്ചിരിക്കുന്നത്. എന്നാൽ കേരള പാണിനിക്ക് ഭിന്നമായ പേരുകൾ നിർദ്ദേശിക്കുകയും അതിന് യുക്തിസഹമായ ചില കാരണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഒന്നാമത്തെ കാരണം, സംസ്കൃതത്തിൽ ഒരേ രൂപത്തിന് പല അർത്ഥങ്ങളായിരിക്കെ ഭാഷയിൽ ഓരോ അർത്ഥത്തിനും ഭിന്ന രൂപങ്ങൾ കാണുന്നു. രണ്ടാമത്തേത്, സംസ്കൃതത്തിൽ രണ്ട് പ്രത്യയം വേണ്ടിടത്ത് ഭാഷയിൽ ഒരു പ്രത്യയം തന്നെ മതി. ഭാഷയിൽ രണ്ടു വേണ്ടിടത്ത് സംസ്കൃതത്തിൽ ഒരു പ്രത്യയം മതി. മൂന്നാമത്തെ കാരണം, സംസ്കൃതത്തിൽ പ്രത്യയം ചേർത്തു മാത്രമേ വിഭക്തികൾ ഉണ്ടാകുന്നുള്ളൂ. ഭാഷയിൽ ആ അർത്ഥങ്ങളെ കാണിക്കുന്നതിനായി പ്രത്യയങ്ങൾ, ഗതികൾ എന്നു പേരിട്ട അവ്യയങ്ങൾ, സമാസം ഇവ മൂന്നെണ്ണം ആവശ്യപ്പെടുന്നു. നാല്, വിഭക്തി പ്രത്യയങ്ങളുടെ എണ്ണം രണ്ട് ഭാഷയിലും ഏഴ് തന്നെയാണെങ്കിലും അർത്ഥത്തിൽ അവ യോജിക്കുന്നില്ല. എ ആറിൻ്റെ ഈ നാല് യുക്തികളും അടിസ്ഥാനരഹിതങ്ങളാണെന്ന് പിൽക്കാലത്ത് C V Vasudeva Bhattathiri, C L Antony മുതലായ പല വ്യാകരണ പഠിതാക്കളും വിലയിരുത്തിയിട്ടുണ്ട്. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക എന്നിങ്ങനെ ഏഴ് വിഭക്തികൾ മലയാളത്തിലുണ്ട്.